എല്ലാവർക്കും നമസ്കാരം, സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഒരു അവസാന മണിക്കൂറുകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ലോകം എന്ന് പറയുന്നത് ഒരു ആഘോഷത്തിൻ്റെ ഒരു സമയങ്ങളിലേക്ക് ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആഘോഷം നടക്കുകയാണ് പലയിടത്തും, ക്ലബ്ബുകളിലും അതുപോലെ സംഘടനകളിലും ഒക്കെ തന്നെ. അപ്പോൾ ഈ ഒരു ആഘോഷവേളയിൽ നമ്മൾ മറക്കാൻ പാടില്ലാത്തൊരു കാര്യമുണ്ട്. നമ്മൾ എല്ലാ സംഘടനകളും പറയുന്ന ഒരു കാര്യമുണ്ട്, ലഹരി വിമുക്തം അല്ലെങ്കിൽ ലഹരിക്കെതിരെ പോരാടുക. അപ്പോൾ ബാലഗോകുലം ഇന്നലെ പറഞ്ഞിരിക്കുന്നു ലഹരി മുക്ത പോരാട്ടത്തിന് ഉറച്ചു നിൽക്കുന്നു എന്ന്, അതിന് കുട്ടികളെ സംഘടിപ്പിക്കണമെന്ന്. അപ്പോൾ ഞാനും കുറേ ബാലഗോകുലത്തിൽ കുറേ ക്ലാസ്സൊക്കെ എടുത്ത ടീച്ചറാണ്. അപ്പോൾ ഈ നമ്മൾ എല്ലാം നമ്മുടെ നാട്ടിൽ എന്താണ് പ്രശ്നം എന്ന് പറഞ്ഞാൽ എല്ലാം വളരെ തുടക്കമൊക്കെ ഗംഭീരമായിരിക്കും, പക്ഷെ അത് പിന്നെ പിന്നെ അതിങ്ങനെ ശോഷിച്ച് ഇങ്ങനെ ഇല്ലാതെയാവുന്ന ഒരു കാര്യമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. എല്ലാ കാര്യവും അങ്ങനെയാണ്. നമ്മൾ ഈ പ്രഖ്യാപനങ്ങളും, അതാണ് കേരളത്തിൻ്റെ ഒരു ദുരവസ്ഥ, പ്രഖ്യാപനങ്ങളും ആഘോഷങ്ങളും പിന്നെ കുറേ എന്താ പറയുക, ചെയ്യാൻ വേണ്ടി ചെയ്യുന്ന കുറേ കാര്യങ്ങൾ, അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഇപ്പം നമ്മളിപ്പോൾ സർക്കാരുകളൊക്കെ ആണെങ്കിൽ എന്തൊക്കെയോ പ്രഖ്യാപനങ്ങൾ നടത്തും, പക്ഷേ എല്ലാം എല്ലാം ഒരു പേരിന് വേണ്ടി ഇങ്ങനെ ചെയ്യുന്ന ഒരു ഇതാണ്. അല്ലാതെ ശരിക്കും അതിൻ്റെ ഗുണം അത് അത് കിട്ടേണ്ടവർക്ക് കിട്ടുന്നുണ്ടോ എന്ന് പോലും മോണിറ്റർ ചെയ്യാത്ത ഒരു അവസ്ഥയാണ് നമ്മുടെ ഒരു നാട്ടിലുള്ളത്. അതുകൊണ്ടായിരിക്കും നമ്മുടെ യുവജനങ്ങൾ നമ്മുടെ നാട്ടിൽ നിന്ന് പോകാനൊക്കെ ഒരു കാരണം. കാരണം എന്തെന്ന് വെച്ചാൽ അവർ അവർ അവരുടെ പ്രതീക്ഷകൾക്കൊത്ത് ഉയരാൻ നമ്മുടെ ഗവൺമെൻറ്റുകൾക്കോ ഒന്നും കഴിയുന്നില്ല. കാരണം നമ്മുടെ അവരുടെ അവർ ഒരുപാട് യങ്സ്റ്റേഴ്സ് ആകുമ്പോൾ യുവജനങ്ങൾക്ക് ഒരുപാട് പ്രതീക്ഷകളുണ്ടാവും. ഈ ലോകം പോകുന്നതിനനുസരിച്ച് അവരുടെ മനസ്സും അവരുടെ ബുദ്ധിയും ഒക്കെ ഇങ്ങനെ കുതിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഗവൺമെൻറ്റുകൾ ഇപ്പോഴും എന്താ ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ അവരൊരു മെല്ലെ പോക്ക് നയം എന്നൊക്കെ പറയില്ലേ, ആ ഒരു രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം നമ്മുടെ യങ്സ്റ്റേഴ്സൊക്കെ ഇവിടം വിടുന്നത്. അപ്പോൾ ഈ ഒരു കാഴ്ച വളരെ ദുഃഖകരമാണ് ശരിക്കും. ഈ ഒരു സമയത്ത് ഞാൻ എനിക്ക് യുവജനങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ നമ്മൾ നമ്മൾ ഈ ഭാരതത്തിൽ തന്നെ നിൽക്കണം. കാരണം ഭാരതം നമ്മ ഭാരതത്തെ ശ്രേഷ്ഠമാക്കണം. നമ്മുടെ രാജ്യം നമ്മുടെ രാജ്യം മറ്റ് രാജ്യങ്ങളിൽ നിന്ന് എന്തുകൊണ്ടും സാംസ്കാരികമായിട്ട് വളരെ ഉന്നതിയിൽ നിൽക്കുന്നതാണ്. അപ്പം നമുക്ക് ചിലപ്പോൾ ഭൗതികമായിട്ടുള്ള ചില കുറവുകളുണ്ട്. കുറവ് എന്ന് പറയുമ്പോൾ ഒരു ഭയങ്കര ഹൈഫൈ ആയിട്ടുള്ള ചില കാര്യങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയുന്നുണ്ടാവില്ല. അപ്പോൾ ആ ഒരു കുറവാണ് നമുക്കുള്ളത്. പിന്നെ യുവാക്കളുടെ ആസ്പിരേഷൻസ് എന്നൊക്കെ പറയില്ലേ, അവരുടെ അവർക്ക് ഒരുപാട് ലക്ഷ്യങ്ങളുണ്ടാവും. അത് പെട്ടെന്ന് പെട്ടെന്ന് അതിലേക്ക് എത്താൻ കഴിയുന്നുണ്ടാവില്ല. ഇതൊക്കെ ഒരു തടസ്സമാണ് നമ്മുടെ യുവജനങ്ങൾക്ക് ഇവിടെ തുടരാൻ. പക്ഷെ അത് ആ ഒരു സ്ഥിതി മാറണം. നിങ്ങൾ ഇപ്പം എൻ്റെ തന്നെ ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട്. അപ്പം നമ്മൾ പുറത്തൊക്കെ പോയാലും കുറച്ച് കാലം അവിടെ ഇരുന്നാൽ ഇരുന്ന് അതെല്ലാം ഒന്ന് എൻജോയ് ചെയ്തതിന് ശേഷം നമ്മുടെ നാട്ടിലേക്ക് വന്ന് നിങ്ങളുടെ ബ്രെയിൻ പവറും നിങ്ങളുടെ ആ ഒരു കഴിവും നിങ്ങളുടെ ഊർജവും എല്ലാം നമ്മുടെ നാടിൻ്റെ ആ ഒരു വികസനത്തിന് വേണ്ടിയും കുറച്ച് ഒരു നമ്മൾ നമ്മുടെ നാടിന് വേണ്ടി കുറച്ച് നമുക്ക് നമ്മളെ തന്നെ സമർപ്പിക്കാൻ കഴിയണ്ടേ. കാരണം വിവേകാനന്ദനൊക്കെ പറയുന്ന പോലെ മാതൃഭാഷയും മാതൃരാജ്യവും ഒക്കെ എനിക്ക് വളരെ പ്രിയങ്കരമാണ്. ജന്മി ജന്മഭൂമിശ്ച സ്വർഗാദപി ഗരീയസി എന്ന് പറയും. അതായത് ജനനിയും ജന്മഭൂമിയും, അമ്മയും അതുപോലെ മാതൃരാജ്യവും എനിക്ക് സ്വർഗത്തേക്കാൾ ശ്രേഷ്ഠമാണ് എന്നാണ്. അതാണ് സ്വർഗാദപി ഗരീയസി എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ശ്രേഷ്ഠമാവണം നമുക്ക്, നമ്മുടെ യുവജനങ്ങൾക്കാവണം. അങ്ങനെയാണെങ്കിൽ അവരിവിടെ കണ്ടിന്യൂ ചെയ്യുകയും നമ്മുടെ നാടിന് അവരുടെ ആ ഒരു ബുദ്ധിയും ശക്തിയും കഴിവും ഒക്കെ വരുമ്പോൾ നമ്മുടെ നാട്ടിൻ്റെ ആ ഒരു എന്താ പറയുക മാൻ പവർ അത് നല്ല രീതിയിൽ അത് ഉപയോഗിക്കപ്പെടുകയും ചെയ്യുമ്പോൾ നമ്മുടെ നാട് ഇതിലും ശ്രേഷ്ഠമാണ്. ഇപ്പോഴും നമ്മൾ വളരെ ഉന്നതമായ ഒരു പിന്നെ എന്താ പറയുക പല കാര്യങ്ങൾ കൊണ്ട് നമ്മൾ ഉന്നതമായിട്ടുള്ള ഒരു അവസ്ഥയിലാണ് നമ്മുടെ നാടുള്ളത്. അപ്പം നമ്മൾ റോഡുകളുടെയും അല്ലെങ്കിൽ എന്തെങ്കിലും ശുചിത്വം അങ്ങനെയൊക്കെയുള്ള കാര്യത്തിലായിരിക്കും നമ്മൾ ചിലപ്പോൾ പിന്നെ അന്യരാജ്യങ്ങളുമായിട്ട് നമുക്ക് എന്താ പറയുക നമ്മളത് മെയിൻറ്റെയിൻ ചെയ്യുന്നതിൽ കുറച്ച് കുറച്ച് പുറകോട്ടാണ്. അത് സമ്മതിക്കാതിരിക്കാൻ പറ്റില്ല. ഇപ്പോൾ നമ്മൾ പുറത്തൊക്കെ പോയി കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും അലസമായിട്ട് വലിച്ചെറിയുന്ന മാലിന്യങ്ങൾ, ഇതെല്ലാം നമുക്ക് വളരെ ദുഃഖകരമായിട്ടുള്ള ഒരവസ്ഥ തന്നെയാണ്. അപ്പോൾ ഇതിനെയൊക്കെ നമുക്ക് എങ്ങനെ നേരിടാമെന്ന് വളരെ ഗവൺമെൻറ് തലത്തിൽ തന്നെ ശരിക്കും നല്ല സമഗ്രമായിട്ടുള്ള ഒരു പഠനം ആവശ്യമാണ്. കാരണം എല്ലാവരും എന്താ പറയുക വോട്ടിന് വേണ്ടിയും അതുപോലെ അത് കിട്ടിക്കഴിഞ്ഞാൽ എല്ലാം മറക്കുന്ന ഒരു അവസ്ഥയൊക്കെയാണുള്ളത്. അപ്പോൾ പിന്നെ ആ ഒരു അവസ്ഥ മാറിയിട്ട് ജനങ്ങൾക്ക് വേണ്ടി നിൽക്കുന്ന ഗവൺമെൻറ്റുകൾ ശരിക്കും നമുക്ക് വേണം. അത് അങ്ങനെ മാത്രമല്ല, ജനങ്ങൾ നമ്മുടെ ആ ഒരു നാട് മറ്റെല്ലാ ഹൈഫൈ സിറ്റികളെ പോലെ തന്നെ നമുക്കും അങ്ങനെ ആ ഒരു ആ ഒരു ഒരു നിലവാരം നിലനിർത്താൻ നമുക്ക് കഴിയണം. അപ്പോഴേ നമ്മുടെ യുവജനങ്ങളും ഇവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യുള്ളൂ. പിന്നെ ലഹരി എന്ന് പറയുന്നതിനെക്കുറിച്ചും ലഹരിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ബോധവൽക്കരണം നടത്തുക എന്ന് പറയുന്ന അതൊക്കെ, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മുടെ എല്ലാ പരിപാടികളും ഈ ബോധവൽക്കരണത്തിൽ ഇങ്ങനെ ഒതുങ്ങി ഒതുങ്ങി നിൽക്കുകയാണ്. ബോധവൽക്കരണത്തിൻ്റെ അപ്പുറത്ത് അതെങ്ങനെയാണ് ശരിക്കും അത് ആ ഒരു പ്രായോഗിക തലത്തിലേക്ക് അതെങ്ങനെ കൊണ്ടുവരണമെന്നും അതെങ്ങനെ കൊണ്ടുവന്നാൽ അതിനെങ്ങനെ മോണിറ്റർ ചെയ്ത് അതെങ്ങനെ ഓരോ സുരക്ഷ എങ്ങനെ ഉറപ്പാക്കാമെന്നും കുട്ടികളെയെങ്കിലും അറ്റ്ലീസ്റ്റ് ഈ ലഹരിയിൽ നിന്ന് കംപ്ലീറ്റ് അവരെ രക്ഷിക്കേണ്ട ആവശ്യമുണ്ട്. കാരണം എന്തായാലും ഒരു ഇത്തിരി പ്രായമായവരൊക്കെ നമ്മുടെ നാട്ടിൽ മദ്യത്തിനും ഒക്കെ അടിമകൾ തന്നെയാണ് ഒരു നല്ല വിഭാഗം. അപ്പോൾ അവർക്കതൊന്നും മാറാൻ പറ്റുന്നില്ല. അത് വളരെ ദുഃഖകരമായിട്ടുള്ളൊരു കാഴ്ചയുമാണ്. അതിപ്പോൾ നമുക്ക് ഈ ഒരു പിന്നെ ന്യൂ ഇയർ കാലത്ത് നമുക്കത് കാണാൻ പറ്റും. അപ്പോൾ ന്യൂ ഇയർ കാലത്ത് ഞാനത് പറയുന്നതിന് കാരണവും നമുക്ക് ഒരുപാട് മദ്യക്കുപ്പികളൊക്കെ പൊട്ടിക്കാതെയും അങ്ങനെയൊക്കെ തന്നെ നമുക്ക് നല്ലൊരു ന്യൂ ഇയർ ആഘോഷിക്കാമല്ലോ. അപ്പം നമ്മുടെ യുവസമൂഹം അങ്ങനെ ഒരു ചിന്തയിലേക്ക് മാറേണ്ടതുണ്ട്. നമുക്കല്ലാതെയും ഒരുപാട് ആഘോഷങ്ങൾക്ക് ഒരുപാട് വഴികളുണ്ട്. അപ്പോൾ ഈ മദ്യക്കുപ്പികൾ നമുക്ക് തൽക്കാലം, അതുപോലെ മറ്റ് പല ലഹരികളും നമുക്ക് ക്രമേണ ഇല്ലാതെ തന്നെ ആക്കണം. അപ്പോൾ ഒരു ലഹരിക്ക് എതിരായിട്ട് നമ്മുടെ കുട്ടികൾക്കുമൊക്കെ ഒരു തീരുമാനമെടുക്കാൻ, കുട്ടികൾക്കും യുവജനങ്ങൾക്കും പ്രായമുള്ളവർക്കും ഒക്കെ തന്നെ ഒരു നല്ല തീരുമാനമെടുക്കാൻ ഈ ഒരു പുതിയ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് നമ്മൾ കടക്കുമ്പോൾ എല്ലാവർക്കും അതിന് കഴിയട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ അതിന് നമുക്ക് നമ്മുടെ ഉള്ളിൽ തന്നെ ചില തീരുമാനങ്ങൾ നമുക്കെടുക്കാൻ കഴിയണം. കാരണം ഞാനത് എടുക്കില്ല, അല്ലെങ്കിൽ ഞാനത് ഉപയോഗിക്കില്ല എന്നും നമ്മുടെ കുട്ടികൾക്ക് എങ്ങനെയൊക്കെയാണ് ആ ലഹരി പദാർത്ഥങ്ങൾ നമ്മുടെ അടുത്തേക്ക് വരുന്നതെന്നുള്ളതിനെക്കുറിച്ചും ഒരു അവയർനെസ് ശരിക്കും ഉണ്ടാക്കി കൊടുക്കുകയും അവരെ വേറെ ഒരു രീതിയിൽ അവരെ ഡൈവേർട്ട് ചെയ്യുകയും ചെയ്യേണ്ടതാണ്. പിന്നെ ലഹരി അതുമാത്രമല്ല, മൊബൈല്, വാട്സപ്പ്, ഫേസ്ബുക്ക് ഇതൊക്കെ ലഹരിയാണ് യഥാർത്ഥത്തിൽ. അപ്പോൾ ഈ ലഹരികൾക്കെതിരായിട്ടും നമുക്ക് നമ്മളെ തന്നെ സജ്ജമാക്കേണ്ടതാണ്. നമ്മളിപ്പോൾ എവിടെ പോയാലും, ഇപ്പോൾ ഒരു റെയിൽവേ സ്റ്റേഷനിൽ പോയാലും എയർപോർട്ടിൽ പോയാലും ഒക്കെ നമ്മുടെ കുനിഞ്ഞിരിക്കുന്ന ഒരു യുവ യുവത്വത്തെയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ആ നമ്മുടെ ആ ഒരു എനർജി തന്നെ താഴേക്ക് പോകുന്ന ഒരു സ്ഥിതിയാണ് അതിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ നമ്മൾ ഒരുപാട് നേരം കുനിഞ്ഞിരിക്കുമ്പോൾ തന്നെ നമ്മുടെ എനർജി ഡൗൺ ആവും. അപ്പം നമ്മുടെ യുവസമൂഹത്തിൻ്റെ എനർജി നിലനിർത്തേണ്ട ആവശ്യമുണ്ട്. കാരണം അത് നല്ല വഴിയിലേക്ക് തിരിച്ചു വിടേണ്ടതുണ്ട്. അപ്പം നല്ലൊരു നല്ലൊരു വർഷത്തിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. എല്ലാവർക്കും നല്ല ഒരു ന്യൂ ഇയർ ആശംസിക്കുന്നു. പുതുവത്സര ആശംസകൾ. ലഹരി വിമുക്തമായിട്ടുള്ള ഒരു വർഷം തന്നെ ആയിരിക്കട്ടെ അടുത്ത വർഷം. എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യങ്ങളും ഐശ്വര്യവും സമൃദ്ധിയും നിറഞ്ഞ ഒരു വർഷം ആശംസിക്കുന്നു. Happy new year. പുതുവത്സര ആശംസകൾ. ഓം തത്സത്. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ.